ആ അതെ, ധ്യാനെ കണ്ടില്ലയോ? ധ്യാനെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
അങ്ങനെയുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ? സിനിമ ഇഷ്ടപ്പെട്ടോ?
അത് ഞാൻ പിന്നെ പറയാം.
ധ്യാനം എങ്ങനെയുണ്ട്? dhyan പൊളിച്ചില്ലേ?
പിന്നെ
ധ്യാനാകെ 3 ദിവസമായിട്ട് വർക്ക് ചെയ്തുള്ളൂ, പക്ഷെ പടത്തിൽ മൊത്തം അവനുണ്ട്. ബുദ്ധിപൂർവ്വം പുള്ളി അഭിനയിച്ചിട്ടുണ്ട്.
അതിനാ ബുദ്ധി കാണിച്ചല്ലേ, അതിനാണ് ബുദ്ധി കാണിച്ചത്.
ആ അവന് ആ അതെ അതെ, 3 ദിവസം കൊണ്ട് ഒരു പടത്തിന്റെ മൊത്തം അഭിനയിച്ചിട്ടുണ്ട് ധ്യാനെ. എത്ര ദിവസം ഉണ്ടായിരുന്നു dhyan? 4 ദിവസം കൊണ്ട് ഫുള്ള് ത്രൂഔട്ട് പടം.
ആ ആ
ആ അവരുടെ അച്ഛനേലും ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞാൽ 3 ദിവസം കൊണ്ട് ഒരു പടം തീർത്ത് അടുത്ത പടത്തിലോട്ട് പോയി. 4 ദിവസം.
ചേട്ടാ, dhyan ഒരു പോലീസ് വേഷത്തിലെ വന്നത് എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ
പോലീസ്
അപ്പോ പിന്നെ പറ.
ഷാഫി.
ആ രാവിലെ
ഡയറക്ടർ ഷാഫി.
ആ
വർഷമില്ല കേട്ടോ, ഞാൻ ഇടയ്ക്ക് കണ്ടായിരുന്നു.
ആ കുറേ അല്ലേ, കുറേ മുമ്പല്ലേ കണ്ട്?
സുരേഷ് ചേട്ടൻ്റെ മോളുടെ കല്യാണത്തിന് കണ്ടായിരുന്നു.
ഏ
സുരേഷ് ചേട്ടൻ്റെ മോളുടെ കല്യാണത്തിന് കണ്ടായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാവരും കോമഡിക്കായാലും ചിരിക്കുന്നുണ്ട്. നല്ല മാസ് സീക്വൻസസ് വരുമ്പോൾ കൈയടിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷം. അവരൊക്കെ റെസ്പോൺസ് ഇങ്ങനെ കാണാൻ പറ്റും.
എല്ലാവരും പടം നന്നായിട്ട് ഏറ്റെടുത്ത് ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പൊ എന്താ ഈ ഓണത്തിന് ഒരു നല്ലൊരു എൻജോയ്മെന്റ് കിട്ടാവുന്ന തരത്തിലാണല്ലോ എല്ലാവരും ഓണം എന്ന് പറയുമ്പോൾ ഒരു നല്ല ഫെസ്റ്റിവൽ സീസണാണ്.
അതെ അതെ, ആ
അപ്പൊ അതിന്റെ ആ ഒരു സന്തോഷം ഒട്ടും കുറയ്ക്കാതെ തന്നെ നമുക്ക് കണ്ടു തീർക്കാൻ പറ്റുന്ന ഒരു മൂവി തന്നെയാണല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പൊ എങ്ങനെയാ ഒരു നല്ലൊരു പൂക്കളം അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഫാമിലി എല്ലാവരുമായിട്ടൊരു സ്ട്രെസ് റിലീഫ് ആയിട്ടിരുന്ന് കാണാൻ പറ്റിയൊരു പടമാണ്. എല്ലാവരും വന്ന് കാണാം. സന്തോഷം.
ബാക്കിയുള്ള പ്രേക്ഷകരൊക്കെ നിങ്ങളെ കണ്ടിട്ട് എന്ത് പറഞ്ഞു? നിങ്ങളോട് എന്ത് പറഞ്ഞു?
കണ്ടവര് കണ്ടവര് നല്ല റെസ്പോൺസ് ആണ് തന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാവരും നല്ല നല്ല റെസ്പോൺസ് ഉണ്ട്. അതെ, കുറേ ചിരിക്കാനുണ്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. BGM-നെ പറ്റി ഭയങ്കരമായിട്ട് എടുത്തു പറയുന്നു.
അഭിപ്രായമുണ്ട്. പാട്ടുകളായാലും കോമഡി ആയാലും ആക്ഷൻ ആയാലും ചെയ്തിട്ടുണ്ടെന്ന് എല്ലാവരും പറയുന്നു.
സോങ്സും എല്ലാം. അതെ. ബാ.
ശരിയോ? ഞങ്ങളുടെ കുഞ്ഞ് ലിറ്റിൽ ബാഡ് ബോയ്.
ഹായ് ഹായ്, എന്താണ് വിശേഷം?
ഹായ്, നല്ല വിശേഷം.
ബാഡ് ബോയ്സിന്റെ ഇടയ്ക്ക് ഒരു ബാഡ് കുട്ടി ആണോ? അല്ല, നല്ല കുട്ടിയല്ലേ?
അല്ല, ഗുഡ് കുട്ടിയാണ്, ഗുഡ് കുട്ടി.
കുട്ടിയാണ്.
അപ്പൊ എന്താ നമ്മളെ പ്രേക്ഷകരുടെ എന്തെങ്കിലും പറ.
നല്ല അടിപൊളി മൂവിയാണ്, എല്ലാവരും പോയി കാണണം.
ആ,
പിന്നെ ഇതെന്റെ ഫസ്റ്റ് മൂവിയാണ്, അതുകൊണ്ട് തന്നെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം എല്ലാവരും പോയി മൂവി കാണണം.
നമ്മുടെ നല്ല കുട്ടിയുടെ പേരെന്ന് പറഞ്ഞേ.
ഇഷൽ.
ഏ, ഇഷൽ.
ഇഷൽ.
ആ, ഓക്കെ. അപ്പൊ ബാഡ് ഗേളൊന്നും അല്ല, നല്ല കുട്ടിയാണ് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ഓക്കെ, എല്ലാവരും ഓണാശംസ പറഞ്ഞോ.
ഓക്കെ, എല്ലാവർക്കും happy Onam.
Happy Onam.
Happy Onam.
Happy Onam.
Okay okay okay, ഞാൻ പറയുന്നത്.
കാണാം കാണാം.